Dharmasthala കേസിൽ നാടകീയമായ വഴിത്തിരിവ്. കാണാതായ അനന്യ ഭട്ടിന്റെ മാതാവെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന മുൻ CBI ഉദ്യോഗസ്ഥ Sujatha Bhatt മൊഴി മാറ്റിയതിന് പിന്നാലെ മൃതദേഹങ്ങൾ മറവു ചെയ്തെന്ന് അവകാശപ്പെട്ട മുൻ ശുചീകരണ തൊഴിലാളി C.N. ചിന്നയ്യയെ SIT സംഘം അറസ്റ്റ് ചെയ്തു. തെറ്റിദ്ധരിപ്പിക്കുന്ന പരാതി നൽകി അന്വേഷണ സംഘത്തെ കുഴിപ്പിച്ചുവെന്ന കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. Belthangady കോടതിയിൽ ഹാജരാക്കിയ ചിന്നയ്യയെ SIT സംഘം ഇന്നലെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. Dakshina Kannada Principal District and Sessions ജഡ്ജിയുടെ മുമ്പാകെയാണ് ഹാജരാക്കിയത്. പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ 100ഓളം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതശരീരങ്ങൾ താൻ ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായിരുന്നപ്പോൾ ഭീഷണി ഭയന്ന് കുഴിച്ചിടേണ്ടി വന്നെന്നായിരുന്നു വെളിപ്പെടുത്തൽ. 1995-നും 2014-നും ഇടയിലായിരുന്നു ഇത്. തുടർന്ന് കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അന്വേഷിക്കുകയായിരുന്നു. ചിന്നയ്യയുടെ മൊഴി അടിസ്ഥാനമാക്കി മണ്ണുമാന്തിയുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും ഇയാളുടെ വാദത്തെ ശരിവയ്ക്കുന്ന അവശിഷ്ടങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തിരച്ചിൽ നിർത്തിയ ശേഷം SITയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ശുചീകരണ തൊഴിലാളിയെ 2 ദിവസം രാപ്പകൽ തുടർച്ചയായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് പുലർച്ചെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബെൽത്തങ്ങാടി SIT ഓഫീസിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. കാട്ടിലെ 17 പോയിന്റുകളിൽ തിരച്ചിൽ നടത്തിയതിനു ശേഷമാണ് അന്വേഷണം അവസാനിപ്പിച്ചത്. സാക്ഷി അടയാളപ്പെടുത്തിയ 6-ാമത്തെ പോയിന്റിൽ നിന്നാണ് തലയോട്ടിയും എല്ലുകളും പുരുഷന്റെ അസ്ഥികൂടവും കണ്ടെത്തിയിരുന്നത്. മറ്റിടങ്ങളിൽ നിന്ന് ഒന്നും കണ്ടുകിട്ടിയിരുന്നില്ല. അസ്ഥികളെല്ലാം ഫോറൻസിക് പരിശോധന നടത്തിയിരുന്നു. ഇവയെല്ലാം കൊണ്ടുവച്ച ശേഷം അന്വേഷണ സംഘത്തെ കബളിപ്പിച്ചു എന്നാണ് SIT കണ്ടെത്തൽ. SIT ഔദ്യോഗികമായി സ്ഥിരീകരണം നൽകിയിട്ടില്ല. ജൂലൈ 2-നാണ് കൊല്ലേഗല്ലിൽ നിന്നുള്ള പരാതിക്കാരൻ പ്രബലരായ ആളുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി പരാതി നൽകിയത്. അതേസമയം ചിന്നയ്യയുടെ ഭാര്യയും സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇയാൾ പറയുന്നത് കള്ളമാണെന്നും ഇയാൾ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരാളാണെന്നും അതിനെ തുടർന്നാണ് ഇത്തരം വെളിപ്പെടുത്തൽ നടത്തിയെന്നുമായിരുന്നു ഭാര്യയുടെ മൊഴി. ധർമ്മസ്ഥലയിൽ കാണാതായ MBBS വിദ്യാർത്ഥിനി അനന്യ ഭട്ട് തന്റെ മകളല്ലെന്ന് കൽക്കത്ത CBI ഉദ്യോഗസ്ഥയായിരുന്ന Sujatha Bhatt വെളിപ്പെടുത്തിയത് നാടകീയമായിരുന്നു. Ananya Bhatt, സൗജന്യ തുടങ്ങിയവരുടെ തിരോധാന വിവരം പുറത്തു വന്നപ്പോൾ ധർമ്മസ്ഥലയിൽ അന്വേഷണം ആവശ്യപ്പെട്ട ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. കർണാടകയിലെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മകളെ അന്വേഷിച്ചു ചെന്ന തന്നെ മർദ്ദിച്ചെന്നും ഭീഷണി നേരിട്ടെന്നും Sujatha Bhatt വെളിപ്പെടുത്തിയത്. നിർബന്ധിച്ചും സമ്മർദ്ദം ചെലുത്തിയും പറയിപ്പിച്ചതാണിതെന്നാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെയും പറഞ്ഞത് മാറ്റിപ്പറയുന്ന നിലപാട് ഇവർ സ്വീകരിച്ചിരുന്നു. ഇനി ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ ഒന്ന് പരിശോധിക്കാം. ഞാൻ 1994 മുതൽ 2014 വരെ ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന് കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നയാളാണ്. കടുത്ത കുറ്റബോധമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ മറവു ചെയ്ത സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുടെ നൂറുകണക്കിന് മൃതദേഹം എന്നെ വേട്ടയാടുന്നു. പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ അവരിലൊരു മൃതദേഹമായി ഞാനും മണ്ണിൽ മൂടപ്പെട്ടു പോയേനെ എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. നേത്രാവതി നദിക്കരയിലടക്കം പലയിടങ്ങളിലായി കണ്ട മൃതദേഹം പലതും ആത്മഹത്യകളോ മുങ്ങിമരണമോ ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നീട് ഇതിൽ പലതിലും ലൈംഗിക അതിക്രമത്തിന്റെ പാടുകളും മുറിവുകളും ഞാൻ കണ്ടത്. ഇവയൊന്നും പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. 2010 കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിനടുത്ത് ഞാൻ കണ്ട 12 വയസ്സ് തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മൃതദേഹമുണ്ട്. സ്കൂൾ യൂണിഫോമിലുള്ള എന്നാൽ അടിവസ്ത്രങ്ങളില്ലാതിരുന്ന ഒരു മൃതദേഹം. അത് കുഴിച്ചു മൂടേണ്ടി വന്ന ഓർമ്മ എന്നെ വിട്ടുപോകുന്നില്ല. 20 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയുടെ മുഖം ആസിഡ് ഒഴിച്ച് കരിച്ച് ഡീസൽ ഒഴിച്ച് എനിക്ക് കത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്റെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് തന്നെ ധർമ്മസ്ഥലയിലെ ഉന്നതരിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടപ്പോഴാണ് ഞാനും എന്റെ കുടുംബവും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോൾ കുറ്റബോധം കൊണ്ടാണ് തിരിച്ചു വന്നത്. എനിക്ക് സംരക്ഷണം വേണം. ആ മൃതദേഹം മറവ് ചെയ്ത ഇടം മുഴുവൻ ഞാൻ കാട്ടിത്തരാം. ഇതിൽ സമഗ്രമായ അന്വേഷണം വേണം. ഇതായിരുന്നു ചിന്നയ്യ പോലീസ് സ്റ്റേഷനിൽ എത്തി പോലീസുകാരോട് നടത്തിയ വെളിപ്പെടുത്തലുകൾ. സംഭവത്തെ തുടർന്നായിരുന്നു പിന്നീട് നടന്ന അന്വേഷണങ്ങളും സംഭവവികാസങ്ങളും. ഇതാണിപ്പോൾ എല്ലാം കള്ളമാണെന്നും തെളിഞ്ഞിരിക്കുന്നത്. News desk, Keralakaumudi.